അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ പൊന്നങ്കോടാണ്. അപ്പോൾ ഇവിടെ പള്ളിയിൽ കുർബാനുണ്ട്. അപ്പോൾ നമ്മൾ സിസ്റ്റർമാരെയും കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ, നമ്മൾ ഈ മെയിൻ റോഡിൽ നിന്നൊക്കെ നമ്മൾ ഇടത്തോട്ടോ വലത്തോട്ടോ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് സൈഡും നോക്കണം. ഇല്ലേ എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്ന മാത്രമല്ല, ആക്സിഡൻറ്റ് ഉണ്ടാവാനും കൂടി സാ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമ്മുടെ പാലക്കാട് കോഴിക്കോട് ദേശീയ പാതയാണ്. അപ്പോൾ അവിടെ റോഡിൻ്റെ ലൈൻ ട്രാഫിക്കൊക്കെ തെറ്റിക്കാതെ നിങ്ങൾ പോകണം. പ്രധാനമായിട്ടും ലൈൻ ട്രാഫിക് തെറ്റിച്ച് പോണ വാഹനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ പോണ K S R T C തന്നെയാണ്. എന്നാൽ കാറുകളും അങ്ങനെ പലവിധ വാഹനങ്ങളുണ്ട്. അതിലിപ്പോൾ ഓട്ടോറിക്ഷയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഉൾ റോഡിലേക്ക് കയറി. ഇത് നമ്മുടെ ശ്രീകൃഷ്ണപുരത്തേക്ക് പോണ റോഡാണ്. അത് എല്ലാവർക്കും അറിയണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്രീകൃഷ്ണപുരം, അയ്യപ്പൻകാവ്, കാരാകുർശി, അതേപോലെ കോങ്ങാട്ടിക്ക് പോകണമെങ്കിലും ഈ റോഡിലൂടെ വന്നാൽ മതി. അപ്പോൾ എന്തായാലും റോഡിൽ നിങ്ങൾ മര്യാദയോടെ വാഹനം ഓടിക്കുക. നമുക്ക് അത് മാത്രമാണ് റോഡിലൂടെ പോകുമ്പോൾ പറയാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വാക്ക്. കാരണം മര്യാദപൂർവ്വം പോവുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത രീതിയിൽ നമ്മൾ പിന്നെ പോകണം, വാഹനം ഓടിക്കണം. അതേപോലെ തന്നെ എന്താ പറയുക, ശ്രദ്ധിച്ചിട്ട് പ്രത്യേകിച്ച് രണ്ട് സൈഡും നമ്മൾ ഇടതുവശവും വലതുവശവും അതേപോലെ ബാക്കും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ട് പോകണം. ഒരു ഡ്രൈവർ പറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കാലും മനസ്സും കണ്ണും ഒക്കെ വേറെ വേറെ രീതിയിലാണ് ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ട ഒരു വിധം.
അപ്പോൾ പരമാവധി നല്ല ഒരു ഡ്രൈവറാവാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ആരും മോശമായിട്ട് ഡ്രൈവിങ് ചെയ്യും എന്നല്ല പറഞ്ഞത്. എന്നിരുന്നാലും നമ്മളൊക്കെ ചെയ്യണ ഒരു തെറ്റ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലുണ്ട്. അത് നാട് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ലോകം എന്നും കൂടി നമുക്ക് പറയാം. അപ്പോൾ ചെറിയൊരു തെറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ പ്രത്യേകിച്ചിട്ട് നമ്മൾ എടുത്തെടുത്ത് ഓരോ കാര്യം എടുത്ത് പറയണ്ടെന്ന് കരുതണം. അപ്പോൾ നമുക്ക് പതിവ് പോലെ നമ്മളെ എന്താ പറയുക രാഷ്ട്രീയ കാര്യത്തിലേക്ക് വരാം.
എടുക്കുന്നില്ലേ?
ആഹാ, അതാണോ പുതിയ കുത്തിത്തിരിപ്പ്? കൊള്ളാലോ.
ആ, അത് അല്ല, അത് കുത്തിത്തിരിപ്പല്ല, അത് ചോദ്യമാണ്, ഒരു ചോദ്യമാണ്.
ഇനി ഇങ്ങനെ പറഞ്ഞിട്ടല്ലേ പഠിക്കുക. അപ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും മാധ്യമക്കാര്, വാർത്താ മാധ്യമങ്ങൾ പൊക്കിയിട്ടുണ്ട്. പൊക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ രണ്ട് വാർത്താക്കാർ മാത്രമാണ് എന്താ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് news Malayalam twenty four seven, അതേപോലെ റിപ്പോർട്ടർ ചാനൽ ശ്രീ മരമുറി. അപ്പൊ ഇവര് ശരിക്കും പറയുകയാണെങ്കിൽ ഇവരെ ചാനൽ തന്നെ പ്രവർത്തിക്കണത് സർക്കാരിന് എതിരായിട്ട്, സർക്കാരിൻ്റെ അതായത് എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വിദ്യയാണ് ഇപ്പോൾ രണ്ട് ചാനല്. അപ്പോൾ ഇവർക്ക് ഇതിനേക്കാളും നല്ലത് വേറെ വല്ല പണിക്ക് പോവുകയാണ് നല്ലത്. വേറെ വല്ല പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ എന്താണോ മനസ്സിൽ കരുതി ആ പണി തന്നെ ആയിരിക്കാം. കാരണം ഒരാളെ ഇല്ലാതാക്കിയിട്ട് വേണോ മറ്റൊരു അല്ലെങ്കിൽ പാർട്ടിയെ വളർത്താൻ? അല്ല, അറിയാൻ ചോദിക്കാം, ഞാൻ നമുക്കിപ്പോൾ ഒന്നും ഉണ്ടായിട്ട് പറയല്ല. പക്ഷെ ഇവർ എന്ത് ചെയ്തു? ഇപ്പൊ ഈ ഒമ്പത് വർഷക്കാലം വരെ ഇവര് നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ എന്ത് ഉണ്ടയാണ് ഉണ്ടാക്കിയത്? കാരണം നമുക്കിനി ഓരോ കാര്യങ്ങൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഓരോന്നോരോന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് പറയാനേ നേരം ഉണ്ടാവുള്ളൂ. പക്ഷെ അവരത് കേൾക്കില്ല, കാണില്ല. അപ്പോൾ എന്താണ് പറയാൻ ഉള്ളത്? കാരണം കോൺഗ്രസിനെ തളർത്തുക, കോൺഗ്രസിനെ പരമാവധി ജനങ്ങളെ മുന്നിൽ നിന്ന് എന്താ ഒഴിവാക്കുക, എന്നിട്ട് അവരാണ് തെറ്റ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഇപ്പൊ ഞാൻ വേറൊന്ന് പറഞ്ഞിട്ട്, അപ്പൊ നമ്മുടെ നമ്മുടെ അല്ല കേട്ടോ, മുകേഷ് എം എൽ എ ആയിരിക്കുമ്പോൾ ഒരു സ്ത്രീയെ കടന്നു പിടിക്കേ എന്തൊക്കെ വേണ്ടത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറ്റപത്രം സമർപ്പിച്ചിട്ട് പോലും നമ്മുടെ പിണറായി സർക്കാരിന്റെ പോലീസ് ആ കേസെടുത്തിട്ടില്ല. എന്നിട്ടാണ് ഇവര് മറ്റുള്ളവരെ പിന്നെ അല്ല ചെകയാൻ പോണത്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കണം, ഇവര് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് എന്നൊന്നും നമ്മള് പിന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവരത് പറയുമ്പോൾ നമ്മളത് പറയാതിരിക്കാൻ വേറെ നിവൃത്തിയില്ലല്ലോ.
അപ്പോൾ ഈ ന്യൂസ് മലയാളം അല്ലെങ്കിൽ ട്വന്റി ഫോർ എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇതന്നെയാണ് പണി. കാരണം ഇവരെ പിന്നിൽ വേറെ ആൾക്കാരുണ്ട്. കാരണം ഇവർക്ക് ഇടതുപക്ഷത്തെ പിണറായി സർക്കാരിനെ കൊട്ടിഘോഷിപ്പിക്കണ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ മരം മലം മരം മരം മുറി, അത് പറയുമ്പോൾ വാക്ക് നാക്ക് ഉളുക്കുകയാണ്. അപ്പോൾ മരമുറി ചാ മരമുറി ചാനലുകാരെ ആന്റോ അഗസ്റ്റിൻ തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. കാരണം കോടികൾ വിലമതിക്കണ മരം കട്ടിട്ടത് ഇതിന് പോലീസുകാരെ, വനം വകുപ്പുകാരെ, മുഖ്യമന്ത്രി, ഇവർക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പരമാവധി ഇവര് അവരെ കാല് എന്തായാലും പിടിക്കണല്ലോ, അല്ലെങ്കിൽ ആ ചാനൽ എന്നോ പൂട്ടി പോയിട്ടുണ്ടാവും. അപ്പൊ അത് ശ്രദ്ധിക്കാണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പത്തെ ഓരോ കാര്യങ്ങള്. പരമാവധി ഓരോ ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് അട്ടപ്പാടിയിലുള്ള ഒരു പിന്നെ യു ഡി എഫ് നേതാവിനെ എതിരെ നിൽക്കുന്നതിന് തട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചോദിച്ചാലും ഇവരെന്താ പറയുക അറിയോ? ഞങ്ങൾ കൊല്ലും, ഞങ്ങൾ ഇല്ലാണ്ടേക്കും എന്നൊക്കെയാണ് ഇവർ പറയണത്. അപ്പോൾ ഇവർക്ക് അതാണ് പഠിച്ചിട്ടുള്ളൂ. കാരണം ഇവരെ നിലനിൽപ്പ് അങ്ങനെയാണ്. അവർക്ക് അവിടെ ബന്ധങ്ങളോ സുഹൃത്തുക്കളോ ഒന്നുമില്ല. അവര് അവർക്ക് എതിരെ നിൽക്കുകയാണെങ്കിൽ, അല്ലെ അവർക്ക് അവരെ നേരെ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അവരെന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ തട്ടിക്കളയും, അത്ര തന്നെ. അതിലിപ്പോ വേറെ ഒരു കാര്യമില്ലേ. അപ്പൊ പരമാവധി നിങ്ങൾ സൂക്ഷിച്ച് കണ്ടു നിൽക്കുക. അപ്പൊ നമ്മളിപ്പോ ഒരു ദിവസം എന്തായാലും മരിക്കണം എന്നത് കൊണ്ടല്ല, പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഈ പോണ യാത്രയിൽ പറയുക. അപ്പൊ നമ്മളങ്ങനെ ഇവിടെ കാരാകുർശി വില്ലേജ് ഓഫീസ് കഴിഞ്ഞു. ഇതൊക്കെ ഞാൻ ഇതിലൂടെ വന്നിട്ടുണ്ട് കേട്ടോ, കുറേ കുറേ മുന്നേ. അപ്പൊ നമ്മള് ഇനിയിപ്പോ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് അത് കാര്യമില്ല. അപ്പോ ഈ സമയം നാല് മണിക്കൊക്കെ, നാല് മണി കഴിഞ്ഞിട്ടോ. അപ്പൊ ഈ സമയം എന്താണ്, സ്കൂൾ വിട്ട സമയമാണ്. അപ്പൊ ഒരുപാട് കുട്ടികളുണ്ടാവും റോഡിലൂടെ. ഇവിടെ കാരാകുർശി സ്കൂൾ എത്തിയിട്ടില്ല എത്താനാവുമ്പോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കുട്ടികൾക്കൊക്കെ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ, വാഹനം ഓടിച്ച് പോകുമ്പോഴുള്ള കാര്യം പറഞ്ഞത്, പരമാവധി മെല്ലെ പോവുക. കാരണം ഈ കുട്ടികൾ എപ്പോഴാണ് എങ്ങനെയാണ് റോട്ടിക്ക് ചാടുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിങ്ങൾ വാഹനം പിന്നെ പതുക്കെ പോകാൻ ശ്രമിക്കുക. കാരണം ഇവരൊക്കെ കൂട്ടുകൂടിയിട്ട് അതായത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല്ലും മക്കാണൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെയാവും പോവുക. അതായത് തമാശ രൂപേണ, അല്ലാതെ സീരിയസ് ആയിട്ടല്ല. അപ്പൊ അതൊക്കെ പരമാവധി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ ചെറിയ വളവൊക്കെ വരുമ്പോൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്, അത് വലിയ അപകടമാണ്. അതൊക്കെ നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും ചില സമയത്ത് നമ്മൾ ചെയ്ത് പോകും. അത് നമുക്ക് അവിടെ വണ്ടികളൊന്നും വരില്ല എന്നുള്ളൊരു ചിന്തയിലാവും പോവുക. പക്ഷെ അവിടെ വണ്ടി വരും എന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോവാം.
അപ്പോൾ ഈ ഇവിടെ കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ വന്നിട്ട് അവരവരുടേതായ രീതിയിലുള്ളൊരു എന്താ പറയുക എൻജോയ്മെൻറ്റ് അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പാടത്തിൻ്റെ ഈ അക്വേഡക്റ്റിൻ്റെ നേരെ അവിടെ നല്ല അതിമനോഹരമായൊരു വീടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം വന്നപ്പോൾ, കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് മാസം മുന്നേ വന്നപ്പോൾ ഈ വാഴകളൊക്കെ ചെറുതായിരുന്നു. ഇപ്പോൾ വലിയ വാഴകളായി അത്യാവശ്യം. അപ്പോൾ.